എപ്പോഴും ലേണേഴ്സ് എക്സാമിന് തുടർച്ചയായിട്ട് ഇങ്ങനെ road traffic signs, hand signals ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ചോദ്യങ്ങളും എങ്ങനെയാണ് ഇതിൻ്റെ ചോദ്യങ്ങൾ വരിക എന്നുള്ളതും ഞാൻ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്.
ഇടത് കൈയും വലത് കൈയും, വലത് കൈ ഇടത് കൈ. ഓക്കെ, നേരം ഇപ്പൊ ഇതിലൊക്കെ നിങ്ങൾക്ക് ഒന്നും വലിയ കുഴപ്പമൊന്നും തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ടി പോയിന്റ് എന്ന് കേൾക്കുമ്പോൾ.
ഹലോ എല്ലാവർക്കും നമ്മുടെ zaithoos world by fasee എന്ന ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ. അപ്പോൾ നമ്മളിന്ന് വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത് ട്രാഫിക് സിഗ്നൽസ് ആണ്. അതായത് ട്രാഫിക് ഹാൻഡ് സിഗ്നൽസ്. എല്ലായ്പ്പോഴും എല്ലാ എക്സാമിനും ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ടും വരാറുണ്ട്. അപ്പോൾ പഠിക്കാനായിട്ട് കുറച്ച് പ്രയാസമുണ്ട് ഈ ഹാൻഡ് സിഗ്നൽസൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായിട്ട് കാണാം.
അപ്പൊ ഇത് നിങ്ങൾ ഓർത്ത് വെക്കുക. റൈറ്റും ലെഫ്റ്റും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ്, പഠിക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. റൈറ്റും ലെഫ്റ്റും, റൈറ്റ് മുന്നിലും വലതും റൈറ്റ് ഹാൻഡ് ആണ്, രണ്ടിലെയും ഹാൻഡ്സ് ആണ്, ഹാൻഡ് ആണ്, hand right hand left hand. Right hand കാണിക്കുന്നത്, റൈറ്റ് ഹാൻഡിൽ അധികവും സൈൻസ് കാണിക്കുന്നത് മുന്നിൽ അല്ലെങ്കിൽ വലത് എന്നുള്ള ഒരു ഇതാണ് ഈ റൈറ്റ് ഹാൻഡ് നമുക്ക് അവർ കാണിച്ചു തരുന്നത്. ഓക്കെ, ഈ ലെഫ്റ്റ് ഹാൻഡ് പിന്നിൽ ഇടത്, ഈ ലെഫ്റ്റ് ഹാൻഡ് കാണിക്കുന്നത് ഒന്നിൽ പിന്നിൽ എന്നുള്ള കാര്യം നമ്മൾ അറിയിക്കാനും ഇടത് എന്നുള്ള കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് പഠിക്കാനായിട്ടുള്ളത് നിർത്തുക എന്ന് പറഞ്ഞിട്ടുള്ള ഇത് നാലെണ്ണം നിർത്തുക എന്ന് വരുന്നതുണ്ട്. അത് ഏതൊക്കെയാണ്? മുന്നിൽ നിന്ന് വാഹനം നിർത്തുക, പിന്നിൽ നിന്ന് വാഹനം നിർത്തുക, വലത്ത് നിന്നും ഇടത്തു നിന്നും വാഹനങ്ങൾ നിർത്തുക, മുന്നിലും പിന്നിലും വാഹനങ്ങൾ നിർത്തുക. അങ്ങനെ നാല് രീതിയിൽ നിർത്തുക ഉണ്ട്. നിർത്തുക കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തത് പോകാം. ഒരു വശത്തെ വാഹനങ്ങൾക്ക് പോകാം, ഇടതുവശത്തെ വാഹനങ്ങൾക്ക് പോകാം. അത് രണ്ടേ ഉള്ളൂ കേട്ടോ, മൂന്നില്ല, സോറി രണ്ടേ ഉള്ളൂ. ഇടതുവശത്തെ വാഹനങ്ങൾക്ക് നാല് കാര്യങ്ങൾ കാണാം. മുന്നിൽ നിന്ന് വാഹനം നിർത്തുക, പിന്നിൽ നിന്ന് വാഹനം നിർത്തുക, വലത്തു നിന്നും ഇടത്തു നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്തുക, മുന്നിലും പിന്നിലും വാഹനങ്ങൾ നിർത്തുക. ഇങ്ങനെ നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് അല്ലെ? അപ്പോ ഇതില് എന്തൊക്കെയുണ്ട്? ഇത് നാലും നിർത്തുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് നമുക്ക് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിപ്പോ മുന്നിൽ അതെന്തോ ആയിക്കോട്ടെ, ഇത് മൊത്തം നിർത്തുക എന്നുള്ള സൈൻ എങ്ങനെയാണ് കാണിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ അറിയാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റിലത്തത് മുന്നിൽ പിന്നിൽ, പിന്നെ വലത്ത് ഇടത്ത് നിന്ന് വാഹനങ്ങൾ നിർത്തുക, അത് ഒന്നിച്ചിട്ടാണ്. പിന്നെ ആ ആദ്യത്തെ രണ്ട് മുന്നിലെയും പിന്നിലെയും ആ രണ്ടും ഒരുമിച്ചിട്ട് നാലാമതും കൂടി തന്നിട്ടുണ്ട്. മനസ്സിലായല്ലോ? മുന്നിൽ നിന്ന് വാഹനം നിർത്തുക, പിന്നിൽ നിന്ന് വാഹനം നിർത്തുക, ആ രണ്ടും ഒന്നിച്ചിട്ട് കാണിക്കുന്നത്. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്താനും പറയും, പിന്നെ വലത്ത് നിന്ന് ഇടത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ നിർത്താനും പറയും. അപ്പോൾ നമുക്ക് MVD Leads ആപ്പിൽ എന്തില്ല, വലത്ത് നിന്ന് ഇടത്ത് നിന്ന് വാഹനങ്ങൾ നിർത്തുക എന്ന് മാത്രമേ ഉള്ളൂ. ഇല്ലാത്തത് വലത്ത് നിന്ന് വരുന്ന വാഹനം നിർത്തുക, ഇടത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ നിർത്തുക എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ഇല്ല. ഈ ഒരു ഒറ്റ ഒന്ന് മാത്രമേ ഉള്ളൂ, ഇതുപോലെ ഇല്ല. ഇപ്പൊ ഇതിപ്പോ മുന്നും പിന്നും സെപ്പറേറ്റ് ഉണ്ട്, ഒന്നിച്ചും ഉണ്ട്, അതുപോലെ ഇതില്ല.
ഇനി നമുക്കിത് നോക്കാം. പോകാം എന്നാണ് സെക്കൻഡ് സെറ്റ്. സെക്കൻഡ് സെറ്റ് പോകാം. ആ സെറ്റിൽ മൂന്നെണ്ണാണുള്ളത്. ഒരു വശത്തെ വാഹനങ്ങൾക്ക് പോകാം, ഇടതുവശത്ത് വാഹനങ്ങൾക്ക് പോകാം, ടി പോയിന്റ് വാഹനങ്ങൾക്ക് പോകാം. ഒരു വശത്തെ വാഹനങ്ങൾക്ക് പോകാം, ഇടതുവശത്ത് വാഹനങ്ങൾക്ക് പോകാം, ടി പോയിന്റ് വാഹനങ്ങൾക്ക് പോകാം. ഇത് സെറ്റിൽ വരുന്നത് ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് നിർത്തുക എന്നുള്ളതാണെങ്കിൽ ഈ സെറ്റിൽ നമുക്ക് വരുന്നത് പോകാം എന്നുള്ളതാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് പിക്ചർ സഹിതം ഒന്നുകൂടി വ്യക്തമാക്കിയിട്ട് പറഞ്ഞുതരാം. ഇത് നമ്മൾക്ക് ഇങ്ങനെ പഠിച്ചാൽ മാത്രമേ നമ്മൾക്ക് മനസ്സിലാവൂ. നിങ്ങളിപ്പോൾ ആരും ടെൻഷൻ ആവരുത്. കാരണം ഞാനിതൊരു സെറ്റായിട്ട് ഏതൊക്കെയാണ് വരുന്നത് എന്നുള്ളത് പറഞ്ഞു തരുന്നതാണ്. അതിനുശേഷം പിക്ചർ സഹിതം ഞാൻ കാണിച്ചു തരാം. ഇനി മൂന്നാമത്തെ സെറ്റ് വരുന്നത് നിയന്ത്രണവും മാറ്റവും. നിയന്ത്രണവും മാറ്റവുമാണ് മൂന്നാമത്തെ സെറ്റിൽ വരുന്നത്. ഇത് രണ്ടെണ്ണേ ഉള്ളൂ. സൈൻ മാറ്റം അല്ലെങ്കിൽ അടയാളം മാറ്റം. സൈൻ എന്ന് പറഞ്ഞാൽ അടയാളം, അത് മാറ്റവും ടി പോയിന്റ് വാഹനങ്ങൾ നിയന്ത്രിക്കാം എന്നുള്ളതുമാണ് ഇതിൽ വരുന്നത്. ഓക്കെ, ടി പോയിന്റ് വാഹനങ്ങൾ നിയന്ത്രിക്കാനും സൈൻ മാറ്റം അടയാളം മാറ്റമാണ് ഈ മൂന്നാമത്തെ സെറ്റിൽ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് സെറ്റിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു? വാഹനം നിർത്തുക എന്നുള്ളതാണ് വരുന്നതെന്ന് പഠിച്ചു. രണ്ടാമത്തതിൽ പോകാം എന്നുള്ളതിലാണ് പഠിച്ചു. മൂന്നാമത്തത് നിയന്ത്രണവും അടയാള മാറ്റവുമാണെന്ന് പഠിച്ചു. ഓക്കെ, കൈ കൊണ്ടവര് നമ്മൾ വലത് കയ്യിൽ വരുന്നത് വലതും ഇടതും, വലതും ഇടതും കാര്യങ്ങൾ കാണിച്ചു തരാൻ, വലതും ഇടതും കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അവര് ഇത് ഉപയോഗിക്കും. പിന്നെ വലത് കൈ കൊണ്ട് നമ്മൾക്ക് സൈന് കാണിച്ചു തരിക. മുന്നിൽ, മുന്നിൽ എന്നുള്ളതും നമ്മുടെ വലത് കൈയിലാണ് വരുന്നത്. ഇടതിൽ പിന്നിൽ എന്നാണ് നമ്മുടെ ഇടത് കൈയിൽ വരുന്നത്. ഓക്കെ, വിഷമിക്കേണ്ട, ഞാൻ മനസ്സിലാക്കി തരാം. ഇപ്പൊ നിങ്ങൾ തൽക്കാലം ഒരാളാണെന്ന് വിചാരിക്കുക. ഓക്കെ, എനിക്കങ്ങനെ വരക്കാനൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ ഇത് ഒരാളാണെന്ന് വിചാരിക്കുക. അപ്പം നമ്മളോട് ആ ആള് ഇയാളുടെ വലത് കൈ, ഇതാണ് ഇയാളുടെ വലത് കൈ, റൈറ്റ് ഹാൻഡ്, ഇത് റൈറ്റ് ഹാൻഡ്, ഇത് ലെഫ്റ്റ് ഹാൻഡ്. ഓക്കെ, ആളുടെ വലത് കൈ ഇടത് കൈ, വലത് കൈ ഇടത് കൈ. അപ്പൊ ആള് നിർത്താനും പോകാനും ഒക്കെ പറയുമ്പോൾ ആ കൈ പിന്നെ വെക്കുന്ന സ്ഥാനങ്ങൾ മാറ്റുമെന്നല്ലാതെ ഇപ്പോൾ മുന്നിൽ എന്ന് പറയുമ്പോൾ അയാൾ വലതാണ് ഉപയോഗിക്കുക. പിന്നെ വലത്ത് നിന്ന് വരുന്ന, മുന്നിൽ നിന്ന് വരുന്ന പറയുമ്പോൾ വലത്ത് കൈയാണ് ഉപയോഗിക്കുന്നത്. ഇടത്ത് നിന്ന് വരുന്ന അല്ലെങ്കിൽ പിന്നിൽ നിന്ന് വരുന്ന എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് ഈ ആള് എന്താണ് ഉപയോഗിക്കുന്നത്? ലെഫ്റ്റ് ഹാൻഡാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ?
രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യും. ഈ റൈറ്റ് ഹാൻഡ് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യും. മുന്നിൽ എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടും വലത് എന്ന് പറയാൻ വേണ്ടിയിട്ടും ഈ ഒരു കൈ യൂസ് ചെയ്യും, വലത് കൈ യൂസ് ചെയ്യും. മുന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, വലതിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ എന്നിവ പറയാൻ വേണ്ടിയിട്ട് ഈ കൈ യൂസ് ചെയ്യും. പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, ഇടതിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ കൈയും യൂസ് ചെയ്യും. ഓക്കെ, പിന്നെ ഈ രണ്ട് ചിത്രത്തിലും അയാള് വലത് കൈ യൂസ് ചെയ്തിട്ടുണ്ട്, ഇടത് കൈയും യൂസ് ചെയ്തിട്ടുണ്ട് അല്ലെ. വലത് കൈ യൂസ് ചെയ്തിരിക്കുന്നത് മുന്നിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇടത് കൈ യൂസ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ യൂസ് ചെയ്തിരിക്കുന്നത് പിന്നിൽ എന്ന് പറയാനാണ്. ഇനി ഒരു ഘട്ടത്തിൽ വലത്ത് നിന്നും ഇടത്ത് നിന്നും എന്ന് പറയുന്നതിനും ഈ രണ്ട് കൈ തന്നെയാണ് യൂസ് ചെയ്യുക. അപ്പൊ ഇതിൽ ഫസ്റ്റിലത്തെ എന്താണ്, ഇത് എന്താണ് പറയുന്നത്? മുന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നിർത്തുക, സ്റ്റോപ്പ്. കണ്ടില്ലേ, സ്റ്റോപ്പ് കൈ, സ്റ്റോപ്പ്, മുന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നിർത്തുക. ഇതെന്താണ് പറയുന്നത്? പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നിർത്തുക എന്നാണ് ഇത് പറയുന്നത്. അപ്പൊ മനസ്സിലായല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇടത് കൈ പിന്നിൽ, വലത് കൈ മുന്നിൽ. വലത് കൈ നമ്മൾ വലതിനും ഉപയോഗിക്കുന്നുണ്ട്, മുന്നിലും ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സൈൻ കണ്ടെങ്കിൽ നിങ്ങൾ മറന്നുപോയില്ലല്ലോ. രണ്ടാമത്തെ സൈൻ എക്സാമിന് ചോദിക്കുന്ന രണ്ടാമത്തെ സൈൻ, എക്സാമിന് ചോദിക്കുന്ന മൂന്നാമത്തെ സൈൻ എന്താണ്? ഒന്നാമത്തത് മുന്നിൽ നിന്നും വരുന്ന വാഹനം നിർത്താൻ, രണ്ടാമത്തത് പിന്നിൽ നിന്ന് വരുന്ന വാഹനം നിർത്താൻ. ഞാൻ ആദ്യം പറഞ്ഞല്ലോ ആദ്യത്തെ 4 സെറ്റ് ഉണ്ടെന്ന്. ആ 4 സെറ്റാണ് ഞാൻ ഇപ്പോൾ ആദ്യം പറയാൻ പോകുന്നത്. നിർത്തുക എന്ന് വരുന്ന 4 സെറ്റാണ്. മുന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നിർത്തി, പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങളും നിർത്തി. ഇനി മുന്നിലും പിന്നിലും വാഹനങ്ങൾ നിർത്താൻ വേണ്ടിയിട്ട് പറയണമെങ്കിൽ എന്താണ്, എങ്ങനെയാണ് ഇവർ പറയുക? നമുക്ക് നോക്കാം. ഈസിയാണ്. എന്താണ് ഇപ്പൊ മുന്നിലുള്ളത് എങ്ങനെയാണ് നിർത്താൻ പറഞ്ഞത്? ഇങ്ങനെയാണ്. ഇങ്ങനെ തന്നെ പറഞ്ഞു, മുന്നിലുള്ള വാഹനം നിർത്തുക, പിന്നിലുള്ള വാഹനം നിർത്തുക. ഈസിയാണ്. ഇത് മൂന്നാമത്തെ സെറ്റും അങ്ങനെ നമ്മൾ പഠിച്ചു. മനസ്സിലായല്ലോ? മുന്നിൽ പിന്നിൽ, മുന്നിലും പിന്നിലും, മുന്നിലും പിന്നിലും, മുന്നിലും പിന്നിലും. ഇപ്പോൾ ഓരോ പ്രാവശ്യം, ഇപ്പോൾ ഒരു കാര്യം മാത്രം മുന്നിലുള്ളത് മാത്രം നിർത്താനാണെങ്കിൽ ഇങ്ങനെ കാണിക്കും, പിന്നിലുള്ളത് മാത്രം നിർത്താനാണെങ്കിൽ ഇങ്ങനെ കാണിക്കും, മുന്നിലും പിന്നിലുള്ളത് നിർത്താനാണെങ്കിൽ ഇങ്ങനെ കാണിക്കും. ഇപ്പൊ മൂന്നെണ്ണം പഠിച്ചല്ലോ. ഇനി നാലാമത്തത് നിർത്താൻ വേണ്ടി പറയുന്നത് വലത്ത് നിന്നും ഇടത്ത് വരുന്ന വാഹനങ്ങൾ നിർത്തുക എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ വലത്ത് കൈയും ഇടത്ത് കൈയുമാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ അതിൽ മാറ്റം വരുന്നത് എന്താണ്? ആ ഒരു അടയാളം കാണിക്കുന്നതാണ്.
വലത്ത് നിന്നും ഇടത്തു നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്താൻ വേണ്ടി പറയുന്നതാണ്. വലത്ത് ഇടത്ത് നിർത്തുക, വലത്ത് നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്തുക, ഇടത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ നിർത്തുക. മുന്നിൽ നിന്ന് വാഹനം നിർത്തുക എന്ന് പറയുമ്പോഴും ഈ വലത്തെ കൈ തന്നെയാണ് യൂസ് ചെയ്തത്. പക്ഷെങ്കിൽ അതിലൊരു മാറ്റം ഉണ്ടായിരുന്നു, അതിങ്ങനെ ഇങ്ങനെയാണ് പോയത് അല്ലേ? ഇവിടെ ഒരു വളവൊന്നുമില്ല. പക്ഷെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയുന്നത് വലത്തും ഇടത്തും ഒരുപോലെ കാണിക്കുന്നതാണ്. മറ്റത് മുന്നിലും പിന്നിലും മാറ്റി മാറ്റിയാണ് കാണിച്ചത്. അപ്പൊ ഈ നാലെണ്ണാണ് നിർത്താൻ എന്നുള്ള സൈന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരിക. ചിത്രം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവണം. ഇത് ഒന്നുകിൽ ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് ഒന്നുകിൽ ഇത് വലത് ഇടത്, കൈ യൂസ് ചെയ്തിരിക്കുന്നത് വലതും ഇടതും പറയാനാണ്, അല്ലെങ്കിൽ കൈ യൂസ് ചെയ്തിരിക്കുന്നത് മുന്നിലും പിന്നിലുള്ള കാര്യം പറയാനാണ്. സ്കിപ്പ് ചെയ്യാതെ ഇത്രയും നേരം കണ്ടവർക്ക് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ, ഞാൻ ആദ്യം മുതൽ പറഞ്ഞത്. ഇപ്പൊ ഇവിടെ 4 പേര് നിങ്ങളെ കാണുന്നുണ്ടല്ലോ, 4 പേര് വന്നിട്ടുണ്ട്, 4 പേര് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ ചിരിയൊക്കെ വരാം, പക്ഷെ ഇത് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ നന്നായിട്ട് പഠിക്കുക. എനിക്ക് ഇങ്ങനെയൊക്കെ വരയ്ക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ ഇത് ഈസി ആയിരിക്കാം, പെട്ടെന്ന് അപ്പോൾ മനസ്സിലാക്കിയിട്ട് ഉള്ളവർക്കൊക്കെ ഈസി ആയിരിക്കാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ ഒരു ട്രാഫിക് സൈൻസ് ഒക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഈ രീതിയിലാണ് പഠിച്ചത്. അത് നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ 4 പേരെ കണ്ടല്ലോ, 4 പേര്. നമുക്ക് 4 സൈനും കൂടെ ഇതിൽ വരച്ചു കൊടുക്കാം. ഫസ്റ്റിലത്തെ സൈൻ മുന്നിൽ നിന്ന് വാഹനം നിർത്തുക, മുന്നിൽ നിന്ന് വാഹനം നിർത്തുക. നിങ്ങളൊന്ന് പറഞ്ഞേ, ഇതിലെവിടെയാണ് ഞാൻ വരയ്ക്കുക മുന്നിൽ നിന്ന് വാഹനം നിർത്താൻ? ഒന്നാമത്തെ ആൾക്ക് വരച്ചു കൊടുക്കാം. ഇവിടെയാണോ വരയ്ക്കേണ്ടത്, ഇവിടെയാണോ വരയ്ക്കേണ്ടത്? ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു, മുന്നിൽ നിന്ന് എന്ന് പറയുമ്പോൾ എവിടെയാണ് വരുന്നത്? വലതാണ് കൈ വരുന്നത്. അപ്പൊ ഇവിടെയാണ് കൈ വരുന്നത്. അപ്പൊ കൈ എങ്ങനെയാണ് അത് നിർത്തുക എന്നുള്ളപ്പോ നമ്മൾ എങ്ങനെയാണ് കൈ വെക്കുന്നത്? ഇങ്ങനെ അല്ലെ, നിർത്തുക. നിങ്ങൾ സ്റ്റോപ്പ് എന്ന് പറയില്ലേ? അപ്പൊ മുന്നിൽ നിന്ന് വാഹനം നിർത്തുക എന്ന് പറഞ്ഞപ്പോ ഈ ഒരു കൈ ഇങ്ങോട്ട് വന്ന് പിന്നെ ഒന്ന് മുകളിലോട്ട് പോയിട്ട് മുന്നിലെ വാഹനം, മുന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നിർത്താൻ വേണ്ടി ആള് പറഞ്ഞു. ഇനി പിന്നിലെ വാഹനങ്ങൾ നിർത്താൻ ഏതാണ്? ഇടത് കൈ തന്നെയാണ് യൂസ് ചെയ്തത്. പക്ഷെങ്കിൽ അതിൽ എന്താണ് മാറ്റം വന്നിട്ടുള്ളത്? ഇടത് കൈ യൂസ് ചെയ്തു എങ്കിലും ഇടത് കൈ എന്ത് ചെയ്തില്ല, മുകളിലോട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യേണ്ട വന്നില്ല. എന്താ ചെയ്തത്? ഇങ്ങനെ പോയി ഇങ്ങനെ നേരെ പിടിച്ച് പിന്നിൽ നിന്ന് വാഹനം നിർത്താൻ വേണ്ടി പറഞ്ഞു. അപ്പൊ 1 2 പഠിച്ചല്ലോ, മുന്നിൽ നിന്നും പിന്നിൽ നിന്നുള്ളത്. ഇനി രണ്ടെണ്ണം എന്താണ്? രണ്ട് ഭാഗത്തു നിന്നുള്ളത്, മുന്നിൽ നിന്നും പിന്നിൽ നിന്നുള്ളതും ഒരുമിച്ച് നിർത്തണം, ഇടത്തു നിന്നും വലത്തു നിന്നുള്ളതും ഒരുമിച്ച് നിർത്തണം. അതാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ മുന്നിൽ നിന്നും പിന്നിൽ നിന്നുമുള്ള ഒരുമിച്ച് എങ്ങനെയാ നിർത്തുക? ഇതിൽ നിന്ന് നമുക്ക് എടുക്കാം. മുന്നിലുള്ളത് ഇങ്ങനെയാണ്. മുന്നിലുള്ളത് ഈ കൈ ഇങ്ങനെ കാണിക്കും, പിന്നിലെ കൈ ഇങ്ങനെ കാണിക്കും. അപ്പൊ ഇത് കണ്ടാൽ നമുക്ക് എന്ത് മനസ്സിലാവും? മുന്നിലും പിന്നിലുള്ള വാഹനങ്ങൾ നിർത്താനാണ് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാവും. ഇനി വലത്തു നിന്നും ഇടത്തു നിന്നും വാഹനങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതെന്ത് ചെയ്യണം? ഇതുപോലെ തന്നെ രണ്ട് കൈയും യൂസ് ചെയ്യണം അല്ലെ? വലതും യൂസ് ചെയ്യണം, ഇടതും യൂസ് ചെയ്യണം. കാരണം എന്താണ്? വലത്തു നിന്നും ഇടത്തു നിന്നുള്ള വാഹനം നിർത്താനാണ് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഇങ്ങനെയാണ് ഉണ്ടാവുക. ഞാനിവിടെ ചിത്രം കൊടുക്കാം. ഇതാ ഇങ്ങനെ ഒന്ന് വളച്ച് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് നിർത്തുക. ഇതൊക്കെ എന്തിൽ പെടുന്ന കാറ്റഗറിയാണ്? സ്റ്റോപ്പ്. എന്തൊക്കെ സ്റ്റോപ്പ്? മുന്നിലെ വാഹനം നിർത്താനുള്ളത്, പിന്നിലെ വാഹനം നിർത്താനുള്ളത്, വലത്തു നിന്നും ഇടത്തു നിന്നും വരുന്ന വാഹനം നിർത്താനുള്ളത്, മുന്നിൽ പിന്നിൽ വരുന്ന വാഹനങ്ങൾ നിർത്താനുള്ളതാണ് ഈ നാലെണ്ണം. മനസ്സിലായല്ലോ? ഈ നാലെണ്ണം ഇങ്ങനെയുള്ളതാണ്. ഇതാണ് നിർത്തുക എന്നുള്ളതിൽ നാലെണ്ണം വരുന്നത്.
അപ്പോൾ ഈ റൈറ്റ് ഹാൻഡ് കാണിക്കുമ്പോൾ ഇടത് കൈ അവിടെ താഴ്ത്തിയിട്ട് ഉണ്ടാവും കേട്ടോ. അതെന്നെ വരച്ച് ചേർക്കാൻ വിട്ടുപോയതാണ്. അതുപോലെ തന്നെ ഇടത് കൈ കാണിക്കുമ്പോൾ വലത് കൈ അവിടെ താഴ്ത്തി ഇട്ടിട്ടുണ്ടാവും.
നമുക്കുള്ളത് ഇതാണ് പോവാം, ഗോ എന്നാണ്. ഇപ്പൊ നമ്മൾ പഠിച്ചു കഴിഞ്ഞത് സ്റ്റോപ്പ് ആണെങ്കിൽ ഇനി നമുക്ക് പോകാം എന്നുള്ള സൈന് എങ്ങനെയാ കാണിക്കുന്നതെന്നാണ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. കാരണം ഇതിപ്പോ പോകാം എന്നുള്ളതിന് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. രണ്ടെണ്ണം മാത്രമേ പോകാം എന്നുള്ളത് പഠിക്കാനുള്ളൂ. ഒന്ന്, ഒരു വശത്തെ വാഹനങ്ങൾ പോകാം, ഒരു വശത്തുള്ളത് ഒരു വശത്തുള്ള വാഹനങ്ങൾ പോകാം എന്നുള്ളതും, പിന്നെ രണ്ടാമത്തത് ഒരു ടി പോയിന്റ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ടി പോയിന്റ് വാഹനങ്ങൾക്ക് പോകാം എന്നുള്ളതുമാണ് പോകാം എന്നുള്ളതിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, ഒരു വശത്തെ വാഹനങ്ങൾ പോകാം എന്നുള്ളതും ടി പോയിന്റ് വാഹനങ്ങൾ പോകാം. ഒരു വശത്ത് വാഹനങ്ങൾ പോകാം, ടി പോയിന്റ് വാഹനങ്ങൾ പോകാം. അപ്പൊ നമുക്ക് ഒരു വശത്ത് വാഹനങ്ങൾ പോകാം എന്നുള്ളത് എങ്ങനെയാണ് വരിക നോക്കാം. ആളിങ്ങനെ നിന്നിട്ടുണ്ട്, ആളിങ്ങനെ നിന്നിട്ടുണ്ട്. നിന്നതിന് ശേഷം ഒരു വശത്തെ വാഹനങ്ങൾക്ക് പോകാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ കൈ എങ്ങനെയാ വെച്ചിരിക്കുന്നത്? ഈ ലെഫ്റ്റ് ഹാൻഡ് മുഖം നേരെയല്ല, മുഖം ഇങ്ങോട്ട് നോക്കുന്നു. എങ്ങോട്ട്? ഇങ്ങോട്ടാണ് നോക്കുന്നത്. ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കുന്നു. ലെഫ്റ്റ് സൈഡിലെ കൈ ഇങ്ങനെ മുഖത്തോട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചേർത്ത് ഇങ്ങനെ വെക്കുന്നു, ഇങ്ങോട്ട് വെക്കുന്നു. എന്നിട്ട് ഈ റൈറ്റ് സൈഡിലെ ഹാൻഡ് ഉണ്ടല്ലോ, ഈ റൈറ്റ് സൈഡിലെ ഹാൻഡ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ. അപ്പോൾ ഒരു വശത്തെ വാഹനങ്ങൾ മാത്രം പോകാമെന്ന് ഒരു വശം മാത്രമാണ് കാണിക്കുന്നത്. ഏത് വശമാണെന്നൊന്നും പറയുന്നില്ല. ഒരു വശത്തെ വാഹനങ്ങൾക്ക് പോകാം. അപ്പോൾ ഒരു വശത്തെ വാഹനം ആ ഏത് വശമാണോ, ഇടതോ വലതോ എവിടെയാണോ അവർക്ക് ആ ഭാഗത്തെ വാഹനങ്ങൾ നീക്കം ചെയ്യേണ്ടത് അവിടത്തേക്ക് നോക്കിയിട്ട് ഈ ഒരു സൈന് കാണിക്കും. ഓക്കെ, അപ്പോൾ ഒരു വശത്തെ വാഹനങ്ങൾക്ക് പോകാം എന്നുള്ളതിന് ഈ സൈനാണ് അവർ കാണിക്കുന്നത്. ഇനിയോ ടി പോയിന്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത് അതേപോലെ തന്നെ ഒരാളിവിടെ നിന്ന ശേഷം ഇത് റൈറ്റിലോട്ടാണ് നോക്കുന്നത്. റൈറ്റിലോട്ട്, ഓക്കെ, റൈറ്റിലോട്ടാണ് നോക്കുന്നത്. ഇത് ലെഫ്റ്റിലോട്ട് നോക്കുന്നു, ഇത് റൈറ്റിലോട്ടാണ് നോക്കുന്നത്. നോട്ടം റൈറ്റിലോട്ടാണ്. കൈ എങ്ങോട്ടാ പോകുന്നത്? ടി പോയിന്റിലെ വാഹനങ്ങൾക്ക് പോകാം എന്നുള്ളത്. ടി പോയിന്റിലെ വാഹനങ്ങൾക്ക് കൈ ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലോട്ട് പോയി, ലെഫ്റ്റ് സൈഡിലോട്ട് പോയി. അതിനുശേഷം ഈ ഒരു കൈ ഉണ്ടല്ലോ, ഇത് നേരെയാണ് വരുന്നത്, നേരെ കാണിക്കുകയാണ്. അത് ഞാൻ ഫോട്ടോ കാണിക്കാം, എനിക്കിത് വരയ്ക്കാൻ പറ്റുന്നില്ല. നേരെയാണ് കാണിക്കുക. ടി പോയിന്റിലെ വാഹനങ്ങൾക്ക് പോകാം എന്നുള്ളതിൽ നേരെയാണ് കാണിക്കുന്നത്. ടി പോയിന്റിന്റെ കാര്യം, ടി പോയിന്റിന്റെ പോകാം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഒരു ട്രിക്ക് പറഞ്ഞുതരാം പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത് ഇങ്ങോട്ട് ലെഫ്റ്റ് സൈഡ് നോക്കിയിട്ട് റൈറ്റ് സൈഡിലോട്ട് കാണിക്കുന്നു, ഒരു വശത്തെ വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ടി പോയിന്റ് വാഹനം പോകാൻ വേണ്ടിയിട്ട് റൈറ്റ് സൈഡിലോട്ട് നോക്കിയിട്ട് ലെഫ്റ്റ് സൈഡിലെ കൈയാണ് കാണിക്കുന്നത്. ഓർമ്മിക്കണം, മറന്നു പോകരുത്. ഓക്കെ, അപ്പൊ ഇതാണ് പോകാം എന്നുള്ള സൈന് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് തേർഡ് വൺ വന്നിട്ടുള്ളത് രണ്ടെണ്ണാണ്. ഒന്ന് സൈന് മാറ്റാം എന്നുള്ള കാര്യവും മറ്റേ ടി പോയിന്റിന്റെ കാര്യം പറഞ്ഞില്ലേ, അതിന്റെ വാഹനം നിയന്ത്രിക്കാൻ എന്നുള്ളതും ആണ് ഇനി ഈ മൂന്നാമത്തെ സെറ്റിൽ രണ്ടെണ്ണം പഠിക്കാനായിട്ടുള്ളത്. ഫസ്റ്റിൽ നമ്മൾ നിർത്തുക എന്നാണ് പഠിച്ചത്, രണ്ടാമത്തതിൽ പോകുക എന്നുള്ളതാണ് പഠിച്ചത്. ഇപ്പൊ മൂന്നാമത്തെ സെറ്റിൽ സൈനും ടി പോയിന്റും വാഹനം നിയന്ത്രിക്കാൻ എന്നുള്ളതാണ് പഠിക്കുന്നത്. ഈ സൈന് അല്ലെങ്കിൽ സൈൻ മാറ്റം അല്ലെങ്കിൽ ഒരു അടയാളം മാറ്റം എന്നാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റുക. ഇപ്പോൾ രണ്ടും വരാം, അടയാളം മാറ്റൽ അല്ലെങ്കിൽ സൈൻ മാറ്റൽ. ഇത് ഈസിയാണ്. ഇതിപ്പോ ഒരാളിവിടെ നിന്നു, അതിനുശേഷം കൈ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ തലയുടെ മുകളിൽ ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ വെക്കുന്നു. ഇതാണ് സൈന് മാറ്റം, അടയാളം മാറ്റൽ. ടി പോയിന്റ് പഠിച്ചു. രണ്ടാമത്തെ ടി പോയിന്റിൽ നിയന്ത്രിക്കാൻ എന്നുള്ളതാണ് വരുന്നത്. ടി പോയിന്റിലെ വാഹനങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും പിക്ചറായിട്ട് കൊടുക്കാം. സൈന് മാറ്റം ഇങ്ങനെയാണ്, ടി പോയിന്റിന്റെ കാര്യം ഇങ്ങനെയാണ്. മനസ്സിലായല്ലോ?
ഇപ്പൊ ഇതിലൊക്കെ നിങ്ങൾക്ക് ഒന്നും വലിയ കുഴപ്പമൊന്നും തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ടി പോയിന്റ് എന്ന് കേൾക്കുമ്പോൾ എന്തോ ഒരു ഇത് തോന്നുന്നുണ്ടെങ്കിൽ ഈ രണ്ട് പിക്ചർ ഉണ്ടല്ലോ, ഈ ഒന്ന് രണ്ട് ടി പോയിന്റുകളെ, അത് നമ്മുടെ ഈ ടിയുമായിട്ട് അങ്ങ് കണക്ട് ചെയ്ത് പഠിക്കുക. ഈ ടിയുമായിട്ട് കണക്ട് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് ആ ടി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഇപ്പൊ ഇവിടെ രണ്ടിടത്തും കാണിക്കുന്നില്ലേ ആള്, ആ ഒരു ടി പോയിന്റ് പോലെ ആ കൈ വെച്ച് നോക്കൂ, ഒരു ടി പോലെ ഇല്ലേ കൈ വെച്ചത്. ആ ടീയെ ഓർത്താൽ ഈ ടി ഇങ്ങനെ ടി മോഡൽ വെച്ചിട്ടുള്ളതാണ് ആ രണ്ടും എന്ന് നിങ്ങൾ ഓർത്താൽ ഈ ടി പോയിന്റ് വാഹനത്തിന്റെ ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിഷ്പ്രയാസം പ്രയാസമില്ലാതെ പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്ത് അത് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. മറ്റേതൊന്നും വലിയ പ്രശ്നമില്ല, അടയാളം മാറ്റൽ എന്നുള്ളതൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ right left, right hand left hand, right hand left hand, മുന്നിൽ പിന്നിൽ ഒക്കെ ഞാൻ ഇത് പിന്നിലൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ടി പോയിന്റ് പ്രയാസമുള്ളവർ അങ്ങനെ ടി എന്ന ലെറ്റർ നിങ്ങൾ അതുമായിട്ട് കുറച്ച് കണക്ട് ചെയ്തിട്ട് ആ ടി ലെറ്റർ എങ്ങനെയാണ് വരുന്നത്, അതിനെ ഇപ്പോൾ കൈ എങ്ങനെയാണ് വരുന്നത്, ഇപ്പോൾ ടി ഇങ്ങനെ ഒരു ലെറ്റർ ടി, അപ്പോൾ ടി ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് ആ കൈ ഇങ്ങനെയാണല്ലോ വന്നിരിക്കുന്നത്, അപ്പോൾ അത് ടി പോയിന്റിന്റെ ചോദ്യമാണെന്നുള്ളത് നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ വേണ്ടി പറ്റും.
മുന്നിലും പിന്നിലും വാഹനങ്ങൾ നിർത്തുക. മുന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നിർത്തുക. പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നിർത്തുക. വലതുവശത്തു നിന്നും ഇടതുവശത്തു നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്തുക. ടി പോയിന്റിൽ വാഹനങ്ങൾക്ക് പോകാം. ഒരു വശത്തെ വാഹനങ്ങൾക്ക് പോകാം. അടയാളം മാറ്റൽ അല്ലെങ്കിൽ സൈൻ മാറ്റൽ. ടി പോയിന്റിലെ വാഹനങ്ങൾ നിയന്ത്രിക്കുന്നതിന്. ഇതൊക്കെയാണ് സൈൻസ്.
അപ്പോൾ ഇതൊക്കെയാട്ടോ ചോദ്യങ്ങൾ വരിക. ഇങ്ങനെ സൈന് കാണിച്ചിട്ട് 4 ഓപ്ഷൻസ് തരും, അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഞാൻ ലെവൽ ബൈ ലെവലായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
റോഡ് ടെസ്റ്റിന് ഒരു 4 കാര്യങ്ങൾ, 4 അടയാളങ്ങൾ വേറെയുണ്ട്. എന്തുണ്ടാവും, പിന്നെ നിർത്താനുണ്ടാവും, സ്റ്റോപ്പ് ഉണ്ടാവും, പിന്നെയോ വാഹനത്തിന്റെ വേഗത കുറക്കാനും ഉണ്ടാവും, സ്ലോ ചെയ്യാനും ഉണ്ടാവും. അപ്പോൾ അതിൽ ഉള്ള HAND signals, ഇതിന്റെ നാലിന്റെയും HAND signals ആണ് ഇനി പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ നാലിന്റെയും HAND signals, ഇതിന്റെ നാലിന്റെയും HAND signals ഇതുപോലെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി പഠിക്കണം എന്നുള്ളവര് അടുത്ത വീഡിയോ ഞാൻ ഈ റോഡ് ടെസ്റ്റിന്റെ HAND signals ആയിട്ടാണ് വരുന്നത്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത വീഡിയോ വരുമ്പോൾ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനിൽ ഇനാബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you so much. ഈ ഒരു 4 left right stop slow hand signals നമ്മൾ കാണിക്കുന്ന ഹാൻഡ് സിഗ്നൽസ് ആണ് ഇനി അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത്. ഇതും എക്സാമിന് ഷുവറായിട്ട് ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണ്.